വിശ്വസിച്ച് നമ്മൾ എങ്ങനെ ഭക്ഷണം വാങ്ങിക്കഴിക്കും? അതാണ് ചോദ്യം. ലേബി സജീന്ദ്രൻ ചേരുന്നുണ്ട്. ലേബി, ഇന്ന് നമ്മൾ കൊടുത്ത ബ്രേക്കിംഗ് എന്ന് പറയുന്നത് പേടിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള കെമിക്കൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് മനുഷ്യ ശരീരത്തിന് അത്രയും ഹാനികരമായ വസ്തുക്കളാണ്. നമ്മൾ ഈ മഞ്ഞ നിറത്തിൽ കാണുന്ന പഴംപൊരിയും ലഡ്ഡുവും ജിലേബിയും അല്ലെങ്കിൽ മന്തിയും ഒക്കെ നമ്മുടെ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. വൈകുന്നേരം ഒരു ചായക്ക് ഒരു കടി കഴിച്ചാലേ നമുക്കൊക്കെ ഒരു ഉഷാറുണ്ടാവൂ എന്ന് പറയുന്ന മലയാളികളാണ് ഒട്ടുമിക്കരും. പക്ഷേ ആ മഞ്ഞ നിറം എന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയോ ആ ചുവപ്പ് നിറം എന്ന് പറയുന്നത് മുളകുപൊടിയോ ഒന്നുമല്ല, മറ്റ് ചിലത് അതിന് പിന്നിലുണ്ടെന്ന വിവരം പുറത്തു വരികയല്ലേ ലേബി? എത്രത്തോളം ഗുരുതരമാണ്?
റോഷ്നി, അനുമതിയുള്ളതും ഇല്ലാത്തതുമായ നിറങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ബേക്കറി പലഹാരങ്ങളിൽ. അതിൽ ലഡു, ജിലേബി മുതൽ അങ്ങോട്ട് എല്ലാ പലഹാരങ്ങളിലും ചിപ്സ്, അതുപോലെ തന്നെ പഴംപൊരി. പഴംപൊരിയൊക്കെ നമ്മൾ പണ്ട് റോഷ്നി മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിച്ചിരുന്ന പഴംപൊരിയിൽ ഇപ്പോൾ വ്യാപകമായി ടാട്രാസിൻ ചേർക്കുകയാണ്. ഇതെല്ലാം നല്ല മഞ്ഞ നിറവും നല്ല ഓറഞ്ച് നിറവും നല്ല ചുമപ്പ് നിറവും ഒക്കെ നൽകും. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതിൽ ചുമപ്പ് നിറം നൽകുന്നതാണ്. കടുത്ത ഓറഞ്ചും കടുത്ത ചുമപ്പും നിറം നൽകുന്ന പൊടിയാണ്. ഈ പൊടിക്ക് വളരെ പതിനേഴ് രൂപ മാത്രമാണ് ഈ പൊടിയുടെ വില. ഇതെല്ലാ കടകളിലും ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന കടകളിലെല്ലാം ലഭ്യമാണ്. ഇത്തരം എല്ലാ നിറങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഓർത്തു നോക്കണം, ഇതിനകത്തൊരു പേപ്പറിലാണ് ഈ പൊടിയുള്ളത്. ഇത്തരത്തിൽ പതിനേഴ് രൂപയ്ക്ക് ഈ പൊടി ലഭിക്കുമെന്ന് പറയുമ്പോൾ ഈ പൊടി ചേർക്കേണ്ടതിന് മിതമായ, ഇതിൽ അനുമതിയുള്ളതും അനുമതി ഇല്ലാത്തതുമായ പൊടികളുണ്ട്. അപ്പോൾ റോഷ്നി ഓർക്കേണ്ട കാര്യം ഇതാണ്, അനുമതിയുള്ള പൊടികൾ, അനുമതി ഇല്ലാത്തവയുടെ കാര്യം പോകട്ടെ, ക്യാൻസർ ഉൾപ്പെടെയുള്ള അതിഗുരുതരമായ അസുഖങ്ങൾക്ക് വഴിവെക്കാവുന്ന കെമിക്കലുകളാണ് അതിലുള്ളത്. ഇനി അനുമതി ലഭിച്ചതാകട്ടെ, അനുമതി ഉള്ള ഇത്തരം പൊടികളിൽ പോലും നിശ്ചിത അളവ് മാത്രം ചേർക്കാനാണ് അനുമതിയുള്ളത്. എന്നാൽ അത് അമിതമായി ചേർക്കുകയാണ്, അനിയന്ത്രിതമായി ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അത് അത് മാത്രമല്ല, ഈ ചില ഇത്തരം പൊടികൾ, അത് ഇപ്പോൾ ലഡു ലഡു ഉണ്ടാക്കി കഴിഞ്ഞത് ഉരുട്ടുന്നതേ ഉള്ളൂ, അതിൽ ചേർത്താൽ അത്ര പ്രശ്നമില്ല. അതേസമയം അതിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെയും പ്രശ്നമാണ്. പക്ഷേ ഇതേ സാധനം മിക്സ്ചറിലും ചിപ്സിലും പഴംപൊരിയിലേക്കൊക്കെ വരുമ്പോൾ ഇത് ഈ ചൂടുള്ള തിളച്ച എണ്ണയിൽ കിടന്നത് വിഘടിച്ച് അതിന് മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഇത് വലിയ അളവിലാണിത് ചെല്ലുന്നത്, അല്ലാണ്ട് ചെറിയ അളവിലല്ല. നമ്മളിപ്പോൾ കണ്ടാൽ അറിയാം, ചില പഴംപൊരിക്കൊക്കെ കടുത്ത മഞ്ഞ നിറമാണ്. അതുപോലുള്ള മറ്റ് പലഹാരങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെ. ഇത് സൺസെറ്റ് യെല്ലോ, അതുപോലെ തന്നെ ബ്രില്യൻ ബ്ലൂ, അങ്ങനെ പല നിറത്തിലുള്ള പല നിറങ്ങളും പല നിറങ്ങളും ലഭ്യമാണ്. ഈ നിറങ്ങളൊക്കെ യഥേഷ്ടം ചേർക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം ഈ പഠന റിപ്പോർട്ടിലുണ്ട്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ക്ലോർ പ്യൂരിഫസ്, അതിൻ്റെ ഈഥൈൽ, അതിൻ്റെ ചെറിയ അംശവും ചില ഭക്ഷ്യവസ്തുക്കളിൽ കണ്ടിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഒരു വർഷം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധിച്ചതിൽ തന്നെ ഇത്തരം അമിതമായ അളവിൽ നിറങ്ങൾ ചേർത്ത് ആരോഗ്യത്തിന് അപകടകരമായ രീതിയിലേക്ക് എത്തുന്ന പല സാമ്പിളുകളും കണ്ടെത്തിയിട്ടുണ്ട്. അത് അത് മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ അല്ലെങ്കിൽ അപകടകരമായ വിധത്തിൽ ഇത്തരത്തിൽ നിറം കലർന്നിട്ടുള്ള അൻപത്തിമൂന്ന് സാമ്പിളുകൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. അത് മാത്രം പല കടകൾക്ക് നോട്ടീസ് നൽകുന്നു. ഈ നടപടികളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു റാൻഡം ഓർഡറിൽ ഇത്തരം പിടിച്ചെടുക്കുമ്പോൾ മാത്രമാണ് ഇതിൽ ഇത്തരം അധികം അപകടകരമായ അവസ്ഥയിൽ ഇത് കലർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതല്ലാതെ ഒരു പരിശോധനാ സംവിധാനമില്ല, അതല്ലാതെ ഇത് മോണിറ്റർ ചെയ്യാൻ സംവിധാനമില്ല. നമ്മുടെ ചെറിയ കുട്ടികളാണ് ഏറ്റവും അപകടത്തിൽപ്പെടുന്നത്. ബേക്കറി പലഹാരമൊക്കെ നിറങ്ങൾ കണ്ട് ആകർഷിച്ച് മേടിക്കുന്നവരാണ് നമ്മുടെ കുട്ടികൾ. അത് മാത്രമല്ല ചിക്കൻ വിഭവങ്ങൾ, ചിക്കൻ ഫ്രൈ ഉൾപ്പെടെയുള്ള എല്ലാത്തിലും ഇത് ചേർക്കുന്നുണ്ട്. പലതരത്തിലുള്ള ചുമപ്പ് നിറം കിട്ടാൻ പൊടി ചേർക്കുന്നു. അത് മാത്രമല്ല കുഴിമന്തി, ബിരിയാണി എല്ലാം നമ്മുടെ നിത്യം നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലൊക്കെ ഇതുപോലെ ആകർഷകമാക്കാൻ കളർ കലർത്തുന്നത് വളരെ സാധാരണമായിരിക്കുകയാണ്. ആ സാധാരണമായി ഇത് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ അപകടം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. അതിൽ അനുമതി ഉള്ളതിന് പോലും, അനുമതി ഇല്ലാത്തതിൻ്റെ അപകടം വളരെ വലുതാണ്. അനുമതിയുള്ളതിൽ പോലും ഇതിൽ ഇതിൻ്റെ നിയന്ത്രിതമായ അളവിൽ ചേർക്കേണ്ടതിന് പകരം അനിയന്ത്രിതമായി ഇത് ചേർക്കുമ്പോൾ അത്രത്തോളം അപകടമാണ് ആരോഗ്യത്തിനുണ്ടാ ഉണ്ടാക്കുന്നത്. അത്രത്തോളം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത് ദീർഘകാലം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുക. ഇതൊന്നും മനസ്സിലാകാതെയാണ് നമ്മൾ കണ്ണാടി ചില്ലിനുള്ളിലിരിക്കുന്ന മഞ്ഞ ലഡുവും അല്ലെങ്കിൽ ചുമപ്പ് കൂടുതലുള്ള ലഡുവുമൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾക്ക് നിറം കാണുമ്പോഴുള്ള മലയാളിയുടെ ഒരു ആകർഷണീയത ഈ തരത്തിൽ ഇവർ മുതലാക്കുകയാണ്. അതിന് അടിമപ്പെട്ട് അല്ലെങ്കിൽ അതിൽ ആകർഷ ആകൃഷ്ടരായി നമ്മൾ ചെന്ന് അത് വാങ്ങിക്കഴിക്കുന്നു. അതിൻ്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഒരാളും ചിന്തിക്കുന്നില്ല. നമ്മുടെ മക്കൾക്കത് വാങ്ങിക്കൊടുക്കുന്നു. മക്കൾക്ക് പ്രത്യേകിച്ച് നിറത്തോട് ഒരു ആകർഷണീയതയുള്ള പ്രായമാണ്. അവരത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉടനെ വാങ്ങി നൽകുന്നു. ഇത്തരത്തിൽ വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മളുടെ ഭക്ഷ്യ വസ്തുക്കൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണം പോയിക്കൊണ്ടിരിക്കുന്നു.
അതാണ് ലേബി, നമ്മൾ പലപ്പോഴായി മാധ്യമങ്ങളിൽ തന്നെ ഈ ഭക്ഷ്യവസ്തുക്കളിലെ മായവുമായി ബന്ധപ്പെട്ടും കൃത്രിമത്വവുമായി ബന്ധപ്പെട്ടുമൊക്കെ വാർത്തകൾ പല കുറി കൊടുത്തിട്ടുള്ളതാണ്.
ഇത് നിരീക്ഷിക്കാൻ സംവിധാനമില്ല. ഈ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിൽ
പക്ഷേ ഇതൊരു സാധാരണ വിഷയമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതൊരു തുടർ ചർച്ചകളിലേക്ക് വരെ നീക്കിവെക്കുന്നത്. കാരണം മൂന്ന് മാസത്തിനിടെ കൊച്ചി നഗരത്തിൽ മാത്രം കണ്ടെത്തിയത് ഹാനികരമായ അൻപത്തിമൂന്ന് സാമ്പിളുകളാണെന്ന് പറയുമ്പോൾ തുടർച്ചയായി ഈ പരിശോധനകൾ നടക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന കണക്കുകളിലേക്ക് തന്നെ അത് പോകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, ഇപ്പൊ എന്തെങ്കിലും സംസ്ഥാനത്ത് ഈ ഭക്ഷ്യവിഷബാധയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം അടിയന്തരമായി നടക്കുന്ന പരിശോധനകളുണ്ട്. അതിന് പിന്നീട് തുടർച്ചയുണ്ടാവുന്നുണ്ടോ എന്നൊരു ചോദ്യവുമുണ്ട്. മാത്രമല്ല, ഇത് ഒരു ഭക്ഷണം നമ്മൾ വാങ്ങിക്കഴിച്ച് അതിന്റെ തൊട്ടടുത്ത ദിവസം ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത് പോലെയുമല്ല, കാലാകാലങ്ങൾ കൊണ്ട് ശരീരത്തിന് ഹാനികരമായേക്കാവുന്ന മറ്റ് പല ഗുരുതരമായ രോഗങ്ങളിലേക്കും കടന്നേക്കാവുന്ന കെമിക്കലുകൾ ഭക്ഷ്യവസ്തുക്കളിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പേടിപ്പെടുത്തുന്ന കാര്യമാണ്. ഈ ടാർട്രാസിന്റെ കാര്യം തന്നെ പറയൂ ലേബി, അത് ഏറെ ഗുരുതരമായ ഒരു കെമിക്കൽ അല്ലേ?
ഇത് മഞ്ഞ നിറവും യെല്ലോ നിറവും ക്ഷമിക്കണം, മഞ്ഞ നിറവും ഓറഞ്ച് നിറവും ഭക്ഷ്യവസ്തുക്കളിൽ നൽകാനാണ് ചേർക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത്. പഴംപൊരി, അതുപോലെ തന്നെ അത് മറ്റ് ബേക്കറി പലഹാരങ്ങൾ മഞ്ഞ നിറത്തിൽ കാണുന്നവയുണ്ട്, ഓറഞ്ച് നിറത്തിലുള്ള മിക്സ്ചർ, അതുപോലെ തന്നെ പക്കാവട അടക്കമുള്ളതൊക്കെ ഇത് ചേർക്കുന്നുണ്ട്. ഇത് ശരിക്കും നോർമലി ഇത് ചേർക്കാവുന്നത് ഭക്ഷ്യവസ്തുക്കളിൽ നിയന്ത്രിതമായ അളവിൽ ചേർക്കാൻ അനുവാദം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചെയ്യുന്നത് നിയന്ത്രിതമായി ചേർക്കാനുള്ള അളവൊക്കെ മാറ്റിവെച്ച് അനിയന്ത്രിതമായി ഇത് ചേർത്തുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല ഇതിൻ്റെ അപകടം, ഇത് ശരിക്കും എണ്ണ തിളച്ച എണ്ണയിലേക്കൊക്കെ ഇടുമ്പോൾ ഇത് വിഘടിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അപകടം. ഇത് മാത്രമല്ല, ഇതുപോലുള്ള നിറങ്ങളുടെയൊക്കെ അപകടം ഇതാണ്. അത്തരത്തിൽ ഏത് മാർഗത്തിൽ അത് ഉപയോഗിക്കാം എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ട് അത് കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നും പടി അതിൻ്റെ തോന്നും പടി അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു നിയന്ത്രണം, ഇത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അതീവ ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏത് രീതിയിലാണ് ഇത്തരത്തിലുള്ള നിറങ്ങളൊക്കെ കടന്നുകൂടുക? ഈ നിറങ്ങളൊക്കെ ചുമ്മാ അങ്ങ് കാണുന്നവർക്കൊക്കെ തോന്നുന്ന പോലെ നിറമിട്ട് പക്ഷേ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അങ്ങ് വിൽക്കാനുള്ള അനുവാദം നൽകിയിരിക്കുകയാണ്. എന്ത് മാനദണ്ഡമാണ് ഇതിനുള്ളത്? ഈ ഇറക്കിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണോ ഈ ചെറിയ നിയന്ത്രിതമായ അളവിൽ ഉപയോഗിക്കേണ്ട നിറങ്ങൾ അതിൽ ഏതെങ്കിലും രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവയൊക്കെ ഇതിലുണ്ടോ? അതിനെന്ത് സംവിധാനമാണ് ഇവിടെയുള്ളത്? ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും കടകളെക്കുറിച്ചൊരു സംശയം തോന്നുമ്പോൾ ഭക്ഷ്യ സുരക്ഷാ വിഭാഗം അവിടെ എത്തി പരിശോധന നടത്തുന്നു. നേരത്തെ റോഷി സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ ഒരു ഫുഡ് പോയ്സൺ വന്നൊരു ഡെത്തൊക്കെ സംഭവിക്കുമ്പോൾ അവിടെ ചെല്ലുന്നു, പെട്ടെന്ന് ആ ഹോട്ടൽ അടയ്ക്കുന്നു, ഒരു മാസം കഴിയുമ്പോൾ അത് തുറന്ന് പ്രവർത്തിക്കുന്നതും കാണാം.
യെസ്,
ഇത്തരത്തിൽ ഹോട്ടൽ ഭക്ഷ്യ വസ്തുക്കളിൽ മായം കലർന്നാലും ഇത്തരത്തിൽ രാസവസ്തുക്കൾ കലർന്നാലും നിറങ്ങളൊക്കെ തോന്നുന്ന പോലെ തോന്നുന്നത് പോലെ ചേർത്ത് നമ്മുടെ ആരോഗ്യത്തെ തകർത്താലും ഇവിടെ ആർക്കും ഒരു പ്രശ്നമേ ഇല്ല റോഷ്നി.
തീർച്ചയായും അത്തരത്തിലെ ഹോട്ടലുകൾ വലിയ നടപടി തന്നെ സർക്കാർ ആ ഹോട്ടലുകൾക്കെതിരെ എടുക്കേണ്ടതുണ്ട്. ഉപഭോക്താക്കളെ വഞ്ചിക്കുകയാണ് ഇത്തരത്തിലുള്ള കൃത്രിമ മായങ്ങളൊക്കെ ചേർക്കുന്നതിലൂടെ.